ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടെന്നൊരു അച്ചാർ തയ്യാറാക്കാനാണ് പോകുന്നത്. അപ്പോൾ ചെനച്ച മാങ്ങയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മാങ്ങ നുറുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ എൻ്റെ ഇക്ക ഞാൻ നുറുക്കി തരാമെന്ന് പറഞ്ഞ് നുറുക്കി തരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇക്കാക്ക് നൈസായി നല്ല കുഞ്ഞതായിട്ട് നല്ല കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളായി നുറുക്കാനറിയാം. ഞാനാണെന്ന് വെച്ചാൽ നല്ല പോത്തൻ പോത്തൻ കഷ്ണങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അച്ചാറിടാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
Drive
നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ഫസ്റ്റ് ചൂടാവാൻ വെച്ചിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അതിലേക്ക് കടുകിടാം. ചട്ടി ചൂടായിട്ട് നമുക്ക് കടുകിടാം.
stations that I throw
കടുക് നല്ലോണം പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ മൂന്നും പാടെ ക്രഷ് ചെയ്ത പേസ്റ്റാണ് ഞാനിതിലേക്ക് ഇടുന്നത്. പിന്നെ വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇലയൊക്കെ നല്ല മണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി തോനെ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉലുവ, കടുക് പൊടിച്ച പൊടിയാണ് ഇതിലേക്ക് ഇടുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു രണ്ട് ദിവസം നമുക്ക് ഒരു ഒരു ദിവസം രണ്ട് ദിവസം ഒന്ന് പാകമാകാൻ വെക്കണം, അല്ലെങ്കിൽ ചെറിയൊരു കയ്പ്പ് തോന്നും. രണ്ട് ദിവസം പാവാ പാകമാവാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇങ്ങനെ ഉലുവയും കടുകൊക്കെ പൊടിച്ചിടുമ്പോൾ ഒരു പാക്കറ്റ് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് അച്ചാർ പൊടിയാണ് ഞാൻ ഇടുന്നത് ഇതിലേക്ക്. ഇനി നമുക്കൊരു ലേശം വിനാഗിരി ഒഴിക്കണം, ഉപ്പിടണം. ഉപ്പിട്ടു.
I'm so opposite, I'm so and upside down.
നമ്മുടെ മുളക് പൊടി,
I'm such a clown. I've got no
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ഫുള്ളായി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
sometimes, yeah.
അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. വിനാഗിരി ഞാൻ നല്ല പുളി വേണ്ടാന്ന് കരുതിയിട്ട് കുറച്ച് വിനാഗിരി തന്നെ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വാട്ടറാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
Make you strong.
അപ്പോൾ നമ്മളുടെ തിളപ്പിച്ചാറിയ വാട്ടറൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാങ്ങാ അച്ചാർ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഇട്ട് നോക്കണം. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം ഒന്ന് പാവാൻ പാകമാവാൻ വെക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.